റോജി ജാമ്യം ലഭിച്ചു എന്ന് ഉറപ്പായോ?
ജാമ്യം ലഭിച്ചോ? എന്താണ് നല്ല വാർത്ത? എന്താണ്? എല്ലാവരും
വാർത്തയേക്കാൾ നല്ല നല്ല വാർത്തകൾ.
ബെയിൽ അനുവദിച്ചു. വക്കീൽ എന്റെ കോൾ ഇപ്പം ഞാൻ വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ബെയിൽ ഗ്രാന്റ് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 7-8 ദിവസമായി. എനിക്കറിയാം ഒരു 12,000 കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും സന്തോഷം നൽകുന്ന വേറൊരു ദിവസമില്ല അച്ഛാ. അതുകൊണ്ട് ഇത്രയും ദിവസം നമ്മുടെ പരിശ്രമം അത് ഫലം കണ്ടിട്ടുണ്ട്. ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാണ്. ഞങ്ങൾ കൂടെ ഉണ്ടാവും ഞങ്ങളെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ആ കൂടെ ഉണ്ടെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഇത് എല്ലാ വെല്ലുവിളിയും നേരിട്ടാണ് ഇത്രയും ദിവസത്തെ ഒരു പ്രതിരോധവും വെല്ലുവിളിയും നിങ്ങളെല്ലാം കണ്ടതാണ്. അതെല്ലാം നേരിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയൊരു വിജയമാണ്.
തീർച്ചയായിട്ടും നല്ല സന്തോഷം. എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണത്തിന് നന്ദി. പ്രാർത്ഥിച്ചവർക്ക് നന്ദി. എല്ലാവർക്കും നന്ദി. എല്ലാ മാധ്യമ പ്രവർത്തകർക്ക് നന്ദി. പോലീസുകാർക്ക് നന്ദി. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറയും.
എല്ലാവരും ആഗ്രഹിച്ച, കാരണം നമ്മളെല്ലാവരും ഈ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് കാത്തു നിന്നത്. കാരണം ഇവരുടെയൊക്കെ വിഷമം ഞങ്ങൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഞങ്ങൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കന്യാസ്ത്രീകളെ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രശ്നം നമുക്കറിയാം.